അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പറഞ്ഞറിയിക്കാൻ സാധിക്കാത്ത സ്നേഹവും കരുതലുമാണ് ഉമ്മത്തിനോട് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രകടിപ്പിച്ചിട്ടുള്ളത്. അത് ദുനിയാവിൽ മാത്രമല്ല, നാളെ പരലോകത്തും നമുക്ക് രക്ഷകരായി വരുന്നത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളായിരിക്കും. പരിശുദ്ധമായ ഖുർആനിൽ സൂറത്തുൽ ഇസ്രാഇന്റെ എഴുപത്തി ഒമ്പതാമത്തെ ആയത്തിലൂടെ അല്ലാഹു തആല മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് നിർദ്ദേശിക്കുന്നുണ്ട്, വമിനൽ ലൈലി ഫതഹജ്ജദ് ബിഹി നാഫിലത്തൻ ലക് അസാ അൻ യബ്അസക റബ്ബുക മഖാമൻ മഹ്മൂദ. നബിയെ, അങ്ങ് രാത്രി സമയത്ത് ഖുർആൻ പാരായണം ചെയ്ത് തഹജ്ജുദ് നിസ്കരിക്കണം. എന്തിനാണ് അങ്ങനെ ഒരു നിസ്കാരം നിസ്കരിക്കുന്നത്? അത് കാരണത്താൽ അങ്ങയുടെ റബ്ബ് മഖാമം മഹ്മൂദിലേക്ക് അങ്ങയെ നിയോഗിച്ചേക്കാം. എന്താണ് ഈ മഖാമ മഹ്മൂദ് എന്ന് പറയുന്നത്? അത് നാളെ ആഖിറത്തിൽ ശഫാഅത്തിനുള്ള അധികാരമാണ്. ആ അധികാരം കിട്ടാൻ വേണ്ടി രാത്രി സമയങ്ങളിൽ നിസ്കരിക്കാൻ അല്ലാഹു തആല മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പറയുകയാണ്. അതുകൊണ്ട് തന്നെ ആ ഒരു സ്ഥാനം കിട്ടുന്നതിന് വേണ്ടി നാമൊക്കെ കിടന്നുറങ്ങുന്ന ആ സമയത്ത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ രാത്രി എണീറ്റുകൊണ്ട് നീണ്ട തഹജ്ജുദ് നിസ്കാരത്തിൽ ഏർപ്പെടുകയാണ്. നാളെ ആഖിറത്തിൽ ഉമ്മത്തിന്റെ രക്ഷകരായി എത്താൻ വേണ്ടി ആ വലിയ സ്ഥാനത്തെത്തി ശഫാഅത്ത് നടത്താൻ വേണ്ടിയായിരുന്നു മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അങ്ങനെ ചെയ്തിരുന്നത്. അതുകൊണ്ട് തന്നെ നാളെ പരലോകത്ത് ആരും രക്ഷിക്കാനില്ലാത്ത സമയത്ത് മറ്റുള്ള മുഴുവൻ അമ്പിയാക്കളുടെ അരികിൽ ചെല്ലുമ്പോഴും അവരൊക്കെ കൈമലർത്തുന്ന സമയത്ത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ചെന്ന് നാം വേവലാതി പറയുമ്പോ അവിടുന്ന് പറയും, അനലഹ, ഞാൻ തന്നെയാണ് നിങ്ങൾക്ക് രക്ഷകനായിട്ടുള്ളത്, നിങ്ങൾക്ക് വേണ്ടി ശഫാഅത്ത് ചെയ്യുന്നത് ഞാൻ തന്നെയാണ് എന്ന് പറഞ്ഞുകൊണ്ട് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടെ വരുന്നത് നമുക്ക് കാണാൻ സാധിക്കും. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്നെ ഒരിക്കൽ പറയുന്നുണ്ട്, നാളെ ആഖിറത്തിൽ സർവ അമ്പിയാക്കളും നാളെ സ്വർഗത്തിൽ പ്രകാശത്തിനാലുള്ള അവരുടെ സ്വർണ്ണ കൊട്ടാരത്തിലെ സ്വർണ്ണ പീഠങ്ങളിൽ ഇരിക്കുമ്പോൾ ഞാൻ എൻ്റെ കൊട്ടാരത്തിലെ സ്വർണ്ണ പീഠത്തിലിരിക്കാതെ ഇറങ്ങി വന്നുകൊണ്ട് എൻ്റെ സമുദായത്തിന് വേണ്ടി ശുപാർശകനായി ഉണ്ടാകുമെന്നും ഞാൻ എൻ്റെ ഉമ്മത്തിനെ സ്വർഗത്തിലെത്തിക്കാതെ എൻ്റെ സുവർണ പീഠങ്ങളിൽ ഇരിക്കുകയില്ല എന്ന് പറയുന്ന മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. മഹദിയായ ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹ ഒരിക്കൽ muthnabi സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വഫാത്തിനോടടുത്ത സമയത്ത് അവിടുത്തോട് ചോദിക്കുന്നുണ്ട്, ഉപ്പ, ഇന്നങ്ങ് വഫാത്തായി കഴിഞ്ഞാൽ പിന്നെ എവിടെ വെച്ചാണ് അങ്ങേ ഞങ്ങൾ കണ്ടുമുട്ടുക? ആ സമയത്ത് muthnabi സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നുണ്ട്, അന ഇൻദൽ ഹൗദ്, എൻ്റെ ഉമ്മത്ത് ദാഹിച്ചു വരുന്ന സമയത്ത് അവർക്ക് ഹൗദുൽ കൗസർ കോരിക്കൊടുക്കുന്നവരുടെ അരികിൽ ഞാൻ ഉണ്ടാകും എന്നവിടുന്ന് പറയുന്നുണ്ട്. വീണ്ടും ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹ ചോദിക്കുന്നുണ്ട്, ഉപ്പ, അവിടുന്നും അങ്ങയെ കണ്ടില്ലെങ്കിൽ ഞങ്ങൾ എവിടെയാണ് തിരയേണ്ടത്? അപ്പൊ muthnabi സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, അവിടെയും എന്നെ കണ്ടില്ലെങ്കിൽ ഞാൻ മീസാനിനരികിലുണ്ടാകും. എൻ്റെ ഉമ്മത്തിന് ആശ്വാസമേകാൻ അവരുടെ നന്മ തിന്മകൾ തൂക്കുന്ന തുലാസിനരികിൽ ഞാൻ ഉണ്ടാകും എന്നവിടുന്ന് പറയുന്നുണ്ട്. വീണ്ടും ഫാത്തിമ ബീവി ചോദിക്കുന്നുണ്ട്, അവിടുന്നും ഉപ്പയെ ഞങ്ങൾ കണ്ടില്ലെങ്കിൽ എവിടെയാണ് അങ്ങുണ്ടാവുക എന്ന് ചോദിച്ചപ്പോ muthnabi സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നുണ്ട്, അവിടെയും എന്നെ കണ്ടില്ലെങ്കിൽ അന ഇൻദ സിറാത്ത്, ഞാൻ സിറാത്ത് പാലത്തിനരികിലുണ്ടാകും. അവിടെ വെച്ച് ഞാൻ വിളിച്ചു പറയും, അല്ലാഹുമ്മ സല്ലിം ഉമ്മത്തി മിനന്നാർ, അല്ലാഹുവേ എൻ്റെ ഉമ്മത്തിനെ നരകത്തിൽ നിന്ന് രക്ഷപ്പെടുത്തണേ എന്ന് വിളിച്ചു പറയും. അവിടെ വെച്ച് എന്നെ കാണാം എന്ന് muthnabi സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ഈ രൂപത്തിൽ ജീവിതത്തിലും അവിടുത്തെ വഫാത്തിന് ശേഷവും നാളെ ആഖിറത്തിലും അവസാന സമയം വരേക്കും muthnabi സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഉമ്മത്തിന് വേണ്ടി ദുആ ചെയ്യുകയും അവർക്ക് രക്ഷകരായിട്ടുണ്ടാവുകയും ചെയ്യുമെന്നതാണ് ഇതിൽ നിന്നെല്ലാം നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അല്ലാഹു സുബ്ഹാനഹു വ തആല ആ വലിയ മഹത്തായ ഭാഗ്യം ലഭിച്ചവരുടെ കൂട്ടത്തിൽ നമ്മെല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. വആഖിറു ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.